ഈ CPM ഭരിക്കുന്ന munnar സഹകരണ ബാങ്കിൽ കോടികളുടെ ക്രമക്കേട്. സഹകരണ വകുപ്പിന്റെ അനുമതി ഇല്ലാതെ 22.53 കോടി രൂപ ചെലവഴിച്ചു. 31 കോടി ചെലവഴിച്ച് വാങ്ങിയ റിസോർട്ടും അമ്യൂസ്മെന്റ് പാർക്കും സഹ കമ്പനി രൂപീകരിച്ച് അതിന് കീഴിലാക്കി. റിസോർട്ടിന്റെ 3% ഓഹരികൾ CPM നേതാക്കളുടെ പേരിലേക്ക് മാറ്റിയെന്നും കണ്ടെത്തൽ. ഇതു സംബന്ധിച്ച ഓഡിറ്റ് അന്വേഷണ റിപ്പോർട്ടുകൾ Mathrubhumi News ഇന് ലഭിച്ചു. വിവരങ്ങളുമായി ജെയിൻ എസ് രാജു ചേരുന്നു. ജെയിൻ, good morning. എന്തൊക്കെയാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ? എന്തൊക്കെ ക്രമക്കേടുകളാണ് ഈ ബാങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നടന്നിട്ടുള്ളത്?
മോത്തി, വളരെ സിമ്പിളായി പറഞ്ഞാൽ munnar സർവീസ് സഹകരണ ബാങ്ക് 50 കോടിയോളം രൂപ മുടക്കി 3 പദ്ധതികൾ ആരംഭിക്കുന്നു. അതിലൊന്ന് 31 കോടി രൂപ മുടക്കി മാക്സി munnar എന്ന് പറയുന്ന ഒരു റിസോർട്ട് വാങ്ങിയതാണ്. അതുകൂടാതെ അമ്യൂസ്മെന്റ് പാർക്കും സിപ്പ് ലൈനും സിപ്പ് ബൈക്കും ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് സഹകരണ ബാങ്ക് സ്വന്തം പൈസ ഉപയോഗിച്ചുകൊണ്ട് ആരംഭിക്കുന്നത്. അതിനുശേഷം ഈ പദ്ധതികൾ ആരംഭിച്ചതിന് ശേഷം ഈ 3 പദ്ധതികളും മറ്റൊരു സഹ കമ്പനി രൂപീകരിച്ച് അതിലേക്ക് മാറ്റുകയും അതിന്റെ ആ കമ്പനിയുടെ 3% ഷെയർ ഈ CPM നേതാക്കളും അതോടൊപ്പം തന്നെ മുൻ സെക്രട്ടറി, സഹകരണ ബാങ്കിന്റെ സെക്രട്ടറിയും കൈവശപ്പെടുത്തുന്നു. ബാക്കി 97% ബാങ്കിന്റെ ഓഹരികളായി നിലനിർത്തുകയാണ് ചെയ്തത്. ഇതിലേറ്റവും ക്രമക്കേടുണ്ടാകുന്നത് ഈ ഓഡിറ്റ് ഘട്ടത്തിൽ ബാങ്കിന്റെ ട്രാൻസാക്ഷനോ അല്ലെങ്കിൽ ബാങ്കിന്റെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട എല്ലാ കണക്കുകളും ഹാജരാക്കിയപ്പോഴും ഈ കമ്പനിക്ക് കീഴിൽ വന്ന അല്ലെങ്കിൽ ഈ കമ്പനിയിലേക്ക് മാറ്റിയ 3 വിനോദസഞ്ചാര പദ്ധതികളിൽ നിന്നുള്ള വരുമാനം, അതിന്റെ ലാഭം എത്ര എന്നത് സംബന്ധിച്ച് കൃത്യമായ കണക്കുകളില്ല. അതോടൊപ്പം തന്നെ ഈ ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബാങ്കിലേക്ക് മുതൽക്കൂട്ടിയിട്ടില്ല എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ ബജറ്റ് റിപ്പോർട്ടിൽ അല്ല ഈ ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത്. അതുകൂടാതെ ഈ റിസോർട്ട് വാങ്ങുന്നതിന് ഏതാണ്ട് 31 കോടി രൂപയാണ് ചെലവഴിച്ചത്. 31.96 കോടി രൂപയാണ് ചെലവഴിച്ചത്. ഇതിന് ജോയിന്റ് രജിസ്ട്രാറുടെ അനുമതി ഉണ്ടായിരുന്നത് ഏതാണ്ട് 31 കോടി രൂപയ്ക്ക് മാത്രമാണ്. ബാക്കി ഏതാണ്ട് ക്ഷമിക്കണം, 30 കോടി രൂപയ്ക്കാണ്. ബാക്കി ഏതാണ്ട് 1 കോടിയോളം രൂപ അനധികൃതമായി അല്ലെങ്കിൽ അനുമതിയില്ലാതെ ചെലവാക്കി എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ ഈ 3 പദ്ധതികളും ഇങ്ങനെയൊരു സഹ കമ്പനി രൂപീകരിച്ച് മാറ്റിയത് അതും സഹകരണ വകുപ്പിന്റെ അനുമതി ഇല്ലാതെയായിരുന്നു എന്ന കണ്ടെത്തലാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കമ്പനിയുടെ ഷെയർ കൈവശം വയ്ക്കുന്ന മുൻ സെക്രട്ടറി, അദ്ദേഹം സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും അദ്ദേഹം യാതൊരു നിക്ഷേപവും നടത്താതെ ഈ സ്ഥാപനങ്ങളുടെ MD ആയി അല്ലെങ്കിൽ ഓഹരി ഉടമയായി തുടരുന്നു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ക്രമക്കേട് കൂടി ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൂടാതെ മറ്റു ക്രമക്കേടുകളുണ്ട്. കാരണം 10 കോടിയോളം രൂപ ചെലവഴിച്ച് munnar ഇൽ ഹൈഡൽ പാർക്ക് ആരംഭിച്ചു. പക്ഷേ ആ ഹൈഡൽ പാർക്കിന് കൃത്യമായ അനുമതിയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെതിരെ സ്വകാര്യ വ്യക്തി കോടതിയിൽ പോവുകയും അതിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചു പോവുകയും ചെയ്തു. അതായത് 10 കോടി രൂപ പൂർണ്ണമായും വെള്ളത്തിലായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള ക്രമക്കേടുകളാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്.
ശരി.